ഹായ്, നമസ്കാരം. നമ്മളോട് ഒരുപാട് വിദ്യാർത്ഥികൾ ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് ചോദിക്കാറുണ്ട്, സാറേ ഇന്ന ഒരു സബ്ജക്റ്റിൻ്റെ പി ഡി എഫ് ഉണ്ടോ? അപ്പം എക്സാമുമായി ബന്ധപ്പെട്ട് അടുപ്പിച്ചായിരിക്കും ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിക്കാറുള്ളത്. അപ്പോൾ അതിൻ്റെ ഷോർട്ട് പി ഡി എഫുകളുണ്ടോ, നോട്ട്സുകളുണ്ടോ, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഉണ്ടോ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാറുണ്ട്, പ്രത്യേകിച്ച് നമ്മളുടെ B Com B B A students. അപ്പോൾ അതിനൊരു പരിഹാരം എന്നോണമാണ് ഈ ഒരു വീഡിയോ. ഇതിൽ ചിലർക്കെങ്കിലും അറിയുന്നുണ്ടാവും, എന്നിരുന്നാലും നമ്മൾ വീഡിയോ നീട്ടിക്കൊണ്ടുപോകുന്നില്ല. അപ്പം ഫസ്റ്റ് മുതൽ സിക്സ് സെമസ്റ്റർ വരെയുള്ളത്, അതുപോലെ തന്നെ യു ജി ആയിക്കോട്ടെ പി ജി ആയിക്കോട്ടെ എല്ലാ വിദ്യാർത്ഥികൾക്കും ഉപകാരപ്പെട്ട ഒരു ആപ്പുണ്ട്. അപ്പോൾ കാലിക്കറ്റ്, കണ്ണൂർ, അതുപോലെ എല്ലാ യൂണിവേഴ്സിറ്റി, കേരളത്തിലെ ഒട്ടുമിക്ക യൂണിവേഴ്സിറ്റികളുടെയും നമുക്കിതിൽ നിന്ന് സെലക്ട് ചെയ്യാവുന്നതാണ്. ക്ലസ് എന്നാണ് ഈ ഒരു ആപ്പിൻ്റെ പേര്. ഈ ഒരു ആപ്പിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കാണിക്കാൻ കഴിയും. അപ്പോൾ സിമ്പിളായിട്ട് നമുക്കൊന്ന് നോക്കാം. ഒന്നുമില്ല, ജസ്റ്റ് നമ്മളിതൊന്ന് ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്യുക. അപ്പോൾ നമ്മളുടെ നെയിം അതുപോലെ തന്നെ നമ്പർ കാര്യങ്ങളൊക്കെ കൊടുത്ത് രജിസ്റ്റർ ചെയ്യാം, മെയിൽ I D കൊടുക്കുക. Then ഏതാണ് നമ്മളുടെ യൂണിവേഴ്സിറ്റി, യൂണിവേഴ്സിറ്റി ചോദിക്കും, യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്യുക. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്തു. ഏത് സെമസ്റ്റർ ആണോ പഠിക്കുന്നത്, ഏത് ഏത് കോഴ്സാണ് പഠിക്കുന്നത് സെലക്ട് ചെയ്യുക. അത് കഴിഞ്ഞ് നമ്മൾ സെമസ്റ്റർ സെലക്ട് ചെയ്യുക. ആ സെമസ്റ്റർ തന്നെ നമുക്കറിയാം നമ്മളുടെ എല്ലാ സബ്ജക്റ്റുകളുടെയും ഡീറ്റെയിൽസ് ഉണ്ടാവും. സബ്ജക്റ്റ് സെലക്ട് ചെയ്യാം, ആഡ് ചെയ്യാം. Then അതിൽ നിന്ന് ടോപ്പിക് വൈസ് നമുക്ക് കാര്യങ്ങൾ എടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മളുടെ കോളേജ്, പഠിക്കുന്ന കോളേജും കാര്യങ്ങളൊക്കെ ചോദിക്കും. സ്റ്റുഡൻസ് ആണ് എന്നുണ്ടെങ്കിൽ കോളേജ് കാര്യങ്ങളൊക്കെ ചോദിക്കും. ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് കൊടുക്കുക. Then നമ്മൾ പറഞ്ഞില്ലേ, ഈ ഒരു ആപ്പിൽ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും ഫ്രീ തന്നെയാണ്. കുറേ കാര്യങ്ങൾ ഫ്രീ ഉണ്ട്. ഒരു ദിവസം തന്നെ തന്നെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. അതുപോലെ തന്നെ വേണമെങ്കിൽ മന്ത്ലിയോ അല്ലെങ്കിൽ ഇയർലിയോ നമുക്ക് എന്ത് ചെയ്യാം, സബ്സ്ക്രിപ്ഷൻ എടുക്കാം. വലിയ എമൗണ്ട് ഒന്നുമില്ല, വളരെ ചെറിയ എമൗണ്ട് തന്നെയുള്ളൂ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കോൺടാക്റ്റ് ചെയ്ത് നോക്കുക. ഈ നമ്പറിൽ, ഈ കാണിക്കുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. നമ്മളിത് പെയ്ഡ് പ്രൊമോഷനായിട്ടൊന്നും ചെയ്തതല്ല. നമ്മുടെ കോളേജുകളിൽ ഈ ഒരു രണ്ട് സുഹൃത്തുക്കൾ വരികയും ഈ കാര്യങ്ങളൊന്ന് പരിചയപ്പെടുത്തുകയും ചെയ്തപ്പോൾ നമുക്ക് തന്നെ ഒന്ന് ഇൻട്രസ്റ്റായി. കാര്യങ്ങൾ വളരെ ഉപകാരപ്പെട്ടൊരു കാര്യമാണ് അല്ലേ? അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ട്രൈ ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ലല്ലോ അല്ലേ? ഓക്കെ, മറ്റു വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.